മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളിമാറ്റിയ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കര പരാതി നൽകിയതിനു പിന്നാലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ പരാതി നൽകി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി രാമനിലയം ഗസ്റ്റ് ഹൌസിൽ വച്ച് മാധ്യമപ്രവർത്തകർ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സുരേഷ് ഗോപി പരാതി നൽകിയത് ഗ്രാമനിലയത്തിൽ വച്ച് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരുന്നു അനിൽ അക്കർ നൽകിയ പരാതി പരിഗണിച്ചാണ് പ്രാഥമിക അന്വേഷണത്തിന് തൃശൂർ സിറ്റി എ കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എ സി പി വ്യാഴാഴ്ച അനിൽ അക്കരയുടെ മൊഴിയെടുക്കും വേണ്ടിവന്നാൽ മാധ്യമ പ്രവർത്തകരുടെയും മൊഴിയെടുക്കുമെന്നാണ് വിവരം ഈ സാഹചര്യം നിലനിൽക്കെയാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് നൽകിയത് നിലവിൽ സുരേഷ് ഗോപിയുടെ സുരക്ഷ കൂട്ടാനൊരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ സുരേഷ് ഗോപിയുടെ പരാതിയിൽ കേന്ദ്രം വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട് കേന്ദ്രമന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമമുണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസും അറിയിച്ചു കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രാമനിലയത്തിൽ നിന്ന് പോകുമ്പോഴാണ് താരസംഘടനയായ അമ്മയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകരെത്തിയത് രാവിലെ സുരേഷ് ഗോപി പറഞ്ഞ പ്രതികരണങ്ങളിൽ ചിലത് ബി സംസ്ഥാന പ്രസിഡന്റ് തള്ളിയിരുന്നു മാധ്യമ പ്രവർത്തകർ മൈക്കുമായി പിറകെത്തിയതിൽ കുവിതനായ മന്ത്രി മാധ്യമപ്രവർത്തകർക്ക് നേരെ നീങ്ങി മൈക്കുകൾ തള്ളിമാറ്റി കാറിൽ കയറി എൻറെ വഴി എന്റെ അവകാശമാണ് പ്ലീസ് എന്നും അദ്ദേഹം കൈചൂണ്ടി പറയുന്നുണ്ടായിരുന്നു വീണ്ടും ചോദ്യം ഉന്നയിച്ചപ്പോൾ ഉത്തരം പറയാൻ സൗകര്യമില്ലെന്നറിയിച്ച് മടങ്ങുകയായിരുന്നു നിയമോപദേശം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമോ എന്ന് പോലീസ് തീരുമാനിക്കുക